നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലണ്ടൻ്റെ പ്രാന്തപ്രദേശമാണ്, ഇതല്ലേ അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും.
ഹെഡ്ഫോർഡ്ഷയർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. എൻ്റെ കൂടെ നിൽക്കുന്നയാളെ നിങ്ങൾക്ക് പരിചിതം നിങ്ങൾക്ക് പരിചിതനായ ആളാണ്. കാരണം നമ്മൾ ടോം ജോസഫ് എന്ന ഈ യുവാവിനെ വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറാണ്. കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നമ്മൾ ടോമിനോടൊപ്പം നടന്നാണ് ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെയാണ് നിങ്ങളെല്ലാവരും ടോമിനെ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ലണ്ടനിലെ ഈ ഒരു ഹെഡ്ഫോർഡ്ഷയർ എന്ന യൂണിവേഴ്സിറ്റി നിൽക്കുകയാണ്. എന്താണ് ഇവിടെ നിൽക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, വളരെ എന്താണ് എനിക്ക് വളരെ കൗതുകം തോന്നിയൊരു കാര്യമാണ് കൊച്ചിയിൽ വെച്ച് ടോം എന്നോട് പറഞ്ഞത്. അതായത് രണ്ട് വർഷം ഇവിടെ പഠിച്ചാൽ വേണമെങ്കിൽ ഒരു വർഷം യു കെയിൽ കോളേജിൽ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പറ്റും കേട്ടോ എന്നൊരു വാചകം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ഞാനും അടുത്ത മാസം യു കെയിൽ വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ കാര്യം കൂടി നമുക്ക് കുട്ടികളെ ഒന്ന് അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ആ കാര്യത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. തണുക്കുന്നുണ്ട്, അതാണ് ഇടയ്ക്ക് താക്കൊക്കെ കുഴയുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ജെയിൻ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ മറ്റ് ചില കോളേജുകളുടെ കാര്യം നമ്മൾ സംസാരിക്കാം. അവിടെ ഒരു ഡിഗ്രി കോഴ്സിന് ചേരുന്നു മൂന്ന് വർഷത്തെ. നിങ്ങൾക്ക് രണ്ട് വർഷം അവിടെ പഠിച്ചതിന് ശേഷം ഒരു വർഷം യു കെയിൽ സെലക്ട് ചെയ്ത യൂണിവേഴ്സിറ്റി പഠിക്കാനുള്ള അവസരമാണിപ്പോൾ ടോം ഒരുക്കി തരുന്നത്. അതായത് നിങ്ങൾ മൂന്ന് വർഷം യു കെ പഠിക്കണമെങ്കിൽ ഉണ്ടാകുന്ന വലിയ ഭീമമായ ചിലവ് ഒഴിവാക്കാൻ പറ്റും. രണ്ട് വർഷം ഇന്ത്യയിൽ പഠിക്കുകയും ഒരു വർഷം ഇവിടെ പഠിക്കുകയും ചെയ്യും. ഇതാണ് എനിക്ക് ബേസിക്കലി മനസ്സിലായ കാര്യം. പക്ഷേ അതിനകത്ത് എന്തൊക്കെയാണ് അതിനകത്ത് വെല്ലുവിളികൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ടോമിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറായ ടോം ജോസഫ്, നമസ്കാരം ടോമേ.
Thank you bye ചേട്ടാ.
അതെ, നമ്മൾ ഇന്ത്യയിൽ കണ്ടതിന് ശേഷം എന്താണ് യു കെയിൽ കാണുകയാണ്.
യു കെയിൽ കണ്ടത്. അതെ,
പക്ഷേ ഈ പറഞ്ഞ പോലെ ടോം വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, ഇവിടെയായാലും ഇന്ത്യയായാലും. ടോമിനൊരു കമ്പനി തന്നെയുണ്ട്, I S D C എന്നാണ് അതിൻ്റെ പേര് അല്ലേ? International skill Corporation.
skill development corporation. അതെ,
അതായത് ഈ ഇൻ്റർനാഷണലി വരുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, അതുപോലെ അവർക്ക് വേണ്ട പല രാജ്യങ്ങളിലേക്കുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളാണ് ഈ I S D C ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നമുക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് ഊന്നൽ കൊടുക്കേണ്ടത് നേരത്തെ പറഞ്ഞ കാര്യമാണ്. അതിന് കാരണം വെച്ചാൽ, ഇപ്പം എൻ്റെ മോള് യു കെയിലാണ് പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും സാമാന്യം നല്ല പൈസയായി. അത് പഠിക്കാനുള്ള പൈസ മാത്രമല്ല, ഇവിടെ ജീവിക്കാനുള്ള പൈസയും ജീവിക്കാൻ ഭയങ്കര എക്സ്പെൻസീവാണ്.
എക്സ്പെൻസ്.
അങ്ങനെ ഉള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ രണ്ട് വർഷം അവിടെ പഠിക്കുകയും ഒരു വർഷം ഇവിടെ പഠിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് വലിയ കുറവുണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല. അതാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹെഡ്ഫോർഡ്ഷയർ എന്ന ഈ മനോഹരമായ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലൂടെ നടന്നുകൊണ്ട് നമ്മുടെ സ്ഥിരം ശൈലിയിൽ നടന്നുകൊണ്ട് തന്നെ സംസാരിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് എലാബറേറ്റ് ചെയ്യാമോ? എന്താണ് ശരിക്കും ഇതിൻ്റെ അത് ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ?
ഇത് യു കെയിലെ എല്ലാം, യു കെയിൽ നാല് റെഗുലേറ്റേഴ്സ് ഉണ്ട് എഡ്യൂക്കേഷൻ്റെ. അത് ഒന്ന് സ്കോട്ട്ലൻഡിന് റെഗുലേറ്റർ ഉണ്ട്, ഇംഗ്ലണ്ട് അതിനെ Scottish credit qualification frame work എന്ന് പറയും.
ആ ആ
ഇംഗ്ലണ്ടിലെ റെഗുലേറ്റഡ് ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്ക് എന്ന് പറഞ്ഞാൽ ആർ ക്യു എഫ് എന്നുള്ള ഫ്രെയിം വർക്ക് ഉണ്ട്. അതുപോലെ വെയിൽസിലും നോർത്ത് അയർലൻഡിലെല്ലാം ഓരോ ഫ്രെയിം വർക്ക്സ് ഉണ്ട്. ഈ ഫ്രെയിം വർക്കിനെ ബേസ് ചെയ്താണ് ഡിഗ്രി അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റും പോസ്റ്റ് ഗ്രാജുവേറ്റും സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്.
ആ ആ
അതിൽ നമ്മൾ യു കെ ഗവൺമെൻറ് ഈ പറയുന്ന ഫ്രെയിം വർക്കിൽ നിശ്ചിത ക്രെഡിറ്റ് വരെ ഡിഗ്രിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ, അതായത് നമ്മൾ വേറൊരു സ്ഥലത്തു നിന്ന് ഡിഗ്രി പഠിക്കുവാണെങ്കിൽ ആ അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിക്കുവാണെങ്കിൽ ആ കോഴ്സ് ഇവിടെ യൂണിവേഴ്സിറ്റികളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുക്കുന്നത് ആർട്ടിക്കുലേഷൻ എന്ന് പറയുന്ന പ്രോസസ്സാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ഓ
അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ജെയിൻ സെൻറ്റർ ഫോർ ഗ്ലോബൽ സ്റ്റഡീസിൻ്റെ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം നമ്മൾ ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് I G P എന്ന് പറയും. നമ്മളിപ്പോൾ ബിസിനസ് മാനേജ്മെന്റിലാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഏഴ് പാത്ത് വേസ് ഉണ്ട്. ഹെൽത്ത് കെയർ മാനേജ്മെന്റ് ഉണ്ട്, ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, international business, finance, project management, അങ്ങനെ ഏഴ് പാത്ത് വേസിൽ നമ്മുടെ ടു ഇയർ പ്രോഗ്രാം നമ്മുടെ ജെയിനി സ്റ്റാർട്ട് ചെയ്ത് കൊച്ചിയിൽ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ തേർഡ് ഇയർ യു കെയിലെ മുപ്പതോളം യൂണിവേഴ്സിറ്റികളായിട്ട് നമുക്ക് ആർട്ടിക്കുലേഷൻ അറേഞ്ച്മെന്റ് ഉണ്ട്. അത് ഒന്നാണ് ഹെഡ്ഫോർഡ്ഷെയർ, അതുപോലെ തന്നെ വളരെ ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള സ്ട്രാത്ത്ക്ലൈഡ്, അതുപോലെ ഹെരിയറ്റ് വാട്ട്, നമുക്ക് സ്കോട്ടിഷ് യൂണിവേഴ്സിറ്റികളുണ്ട്, ഇംഗ്ലീഷ് യൂണിവേഴ്സിറ്റികളുണ്ട്, വെയിൽസിൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ആ two forty credit three sixty credit ആണ് ഇംഗ്ലണ്ടിൽ ഒരു ഡിഗ്രി അച്ചീവ് ചെയ്യാൻ വേണ്ടി വേണ്ടത്.
ആ
അതിൽ ടു ഫോർട്ടി ക്രെഡിറ്റ് നമ്മളവിടെ ഇന്ത്യയിൽ നിന്ന് പൂർത്തിയാക്കുന്നു. Last one twenty credit, last final year credit ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ വന്ന് പഠിച്ച് അത് പാസ്സാകുന്നു, ഡിഗ്രി അവാർഡ് ചെയ്യുന്നു.
ഓ
ഡിഗ്രി അവാർഡ് ചെയ്യുന്ന ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയാണ്, ജെയിനല്ല ഡിഗ്രി അവാർഡ് ചെയ്യുന്നത്. ആദ്യത്തെ ടു ഫോർട്ടി ക്രെഡിറ്റ് മാത്രമേ ജെയിനിൽ നിന്ന് പഠിക്കുന്നുള്ളൂ. ഈ ത്രീ സിക്സ്റ്റി ക്രെഡിറ്റ് ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിക്ക് ഇക്വലൻ്റ് ആണെന്ന് മാത്രമല്ല, ഇപ്പോൾ പോസ്റ്റ് സ്റ്റഡി വർക്ക്, ഇപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്നത് ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ പഠിക്കുക, അല്ലെങ്കിൽ ഒരു ജോലി മേടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ടു ഇയേഴ്സ് ഇവിടെ സ്റ്റേ ബാക്ക് കിട്ടുക എന്നൊക്കെ ആ ഒരു കോൺസ് എല്ലാ പ്രിവിലേജസും സ്റ്റുഡൻസിനും കിട്ടും.
കിട്ടും. ഓ ഓ അപ്പോൾ ഇനി എൻ്റെ സംശയങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കാം, കാരണം ഇത്തരം കാര്യം കേൾക്കുമ്പോൾ കുറേ സംശയമുണ്ട്.
ഇതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത. ഉറപ്പായിട്ടും.
രണ്ട് അല്ല, ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മുടെ ഈ രണ്ട് പാ പാഠ്യ പദ്ധതികൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഇപ്പോൾ ഇന്ത്യയിൽ രണ്ട് വർഷം ഒരു ഡിഗ്രി കോഴ്സ് പഠിച്ചിട്ട് മൂന്നാമത്തെ വർഷം ഇവിടെ നിന്ന് പഠിക്കുമ്പോൾ ടോട്ടലി ഒരു അപരിചിതമായ ഒരു സിലബസും.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ക്രെഡിറ്റ് ഫ്രെയിം വർക്ക് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ രണ്ട് വർഷം നമ്മൾ ഈ Scottish credit qualification framework S C Q എഫിനെ ബേസ് ചെയ്താണ് നമ്മുടെ അല്ലെങ്കിൽ ഡെലിവറി അല്ലെങ്കിൽ നമ്മുടെ സിലബസ് നമ്മുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ ആ ഓ ഓക്കെ ആ
എക്സാക്ട്ലി എന്താണ് യു കെ പഠിപ്പിക്കുന്നത് അതേ ഫ്രെയിം വർക്കിൽ അതേ ലേണിംഗ് ഔട്ട്കം, പ്രോഗ്രാം ഔട്ട്കം ഒക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് മാപ്പ് ചെയ്യാനും ആർട്ടിക്കുലേഷൻ പോസിബിൾ ആകും.
ഓ അപ്പോൾ നമുക്ക് ജെയിൻ യൂണിവേഴ്സിറ്റി പഠിച്ചാൽ മാത്രമാണോ ഇതിപ്പം കിട്ടുന്നത്?
ഇപ്പോൾ ജെയിൻ ജെയിൻ്റെ സെൻറ്റർ ഫോർ സി പല യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലെല്ലാം കുറേ യൂണിവേഴ്സിറ്റികൾക്ക് പല രീതിയിലുള്ള ആർട്ടിക്കുലേഷൻ അറേഞ്ച്മെൻ്റ് ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ സെൻറ്റർ ഫോർ ഗ്ലോബൽ സ്റ്റഡീസ് ഇത് കുറച്ചും കൂടി പ്രാക്ടിക്കലാക്കി.
ആ
എല്ലാവരും ഈ പേപ്പറുകളിൽ ഇതുണ്ട്, അവിടെയുണ്ട്, ഇവിടെ പോകാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ബാച്ച്, നമ്മളൊരു beta batch two thousand twenty വണ്ണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സോറി ഇരുപത്തി രണ്ടിലാണ് ബാച്ച് എടുക്കുന്നത്.
ആ ആ
പതിനഞ്ച് കുട്ടികൾ നമ്മൾ എടുത്തുള്ളൂ. നമ്മൾ അധികം നോയ്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അധികം മാർക്കറ്റ് ചെയ്തിട്ടില്ല.
ആ
നിങ്ങൾ വളരെ നമ്മളായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റുഡൻസിന് ഈ ഓപ്പർച്യൂണിറ്റി കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇന്ന് അല്ലെങ്കിൽ ഇതൊരു ഇതൊന്ന് പുറത്തറിയിക്കണമെന്ന് പറയാൻ കാരണം അത് ആദ്യത്തെ ബാച്ച് കുട്ടികൾ ഈ സെപ്റ്റംബറിൽ യു കെയിൽ എത്തുവാണ്. അതിൽ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ കുട്ടികൾ ഹെഡ്ഫോർഡ്ഷയർ തന്നെ ഈ യൂണിവേഴ്സിറ്റി തന്നെ വരുന്നത്.
ഓക്കെ ആ ഹാ ആ ഓ ഇവിടെ തന്നെ ആയിരുന്നു.
അതെ,
അതെ ശരി. ഇതൊരു മനോഹരമായ യൂണിവേഴ്സിറ്റി കേട്ടോ. കാരണം വെച്ചാൽ ഈ എന്താ പറയണ്ടേ, ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്നു. കൂടാതെ ഇവിടെയും ധാരാളം മലയാളി കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണല്ലേ
അല്ല ആ ഒത്തിരി യു കെയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ മലയാളികളുണ്ട്.
എല്ലായിടത്തും. അതെ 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 അതെ. ആ അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പം ജെയിനിൽ രണ്ട് വർഷം പഠിച്ചിട്ടാണല്ലോ വരുന്നത്.
അതെ അതെ.
അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇവിടുത്തെയാണോ ജെയിൻ്റെ ആണോ തരുന്നത്?
ഓക്കെ, സർട്ടിഫിക്കറ്റ് തരുന്നത് ഈ സ്കോട്ടിഷ് ക്രെഡിറ്റ് ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്കിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് സ്റ്റുഡൻസിന് കിട്ടുന്നത്. എസ് സി ക്യു എഫിൽ എസ് ക്യു എ എന്ന് പറയുന്ന സ്കോട്ടിഷ് ക്വാളിഫിക്കേഷൻ അതോറിറ്റി ഉണ്ട്.
ഓ ആ
അത് ഗവൺമെൻറ്റൽ ഏജൻസിയാണ്, സ്കോട്ടിഷ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഏജൻസിയാണ്.
ആ
എസ് ക്യു എ ആണ് ആദ്യത്തെ രണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യുന്നത്.
ആ
അതിനുശേഷം ആ ക്രെഡിറ്റ് ഇവിടെ വരുമ്പോൾ മൂന്നാമത്തെ വർഷത്തെ ഡിഗ്രി ഈ ഏതാണോ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അവാർഡ് ചെയ്യും.
ആ ഓ ഓ ഓ അത് ശരി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിരിക്കുന്നത് ഇപ്പം എൻ്റെ മോള് പഠിച്ച യൂണിവേഴ്സിറ്റി ഓഫ് ലീഡ്സിലൊക്കെ ഒരു ഫീസ് തന്നെ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഒരു വർഷത്തേക്ക് വന്നു. പിന്നെ താമസത്തിൻ്റെ ഒരു വർഷത്തിൻ്റെ അത് പറയാൻ പറ്റില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉവ്വ.
എന്ത് എന്തുമാത്രം പൈസയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ താമസിപ്പിക്കണമെങ്കിൽ നല്ല പൈസയാണ്.
അതെ, അല്ലെ, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ബിസിനസ് എന്ന് ഞാൻ പറഞ്ഞു.
ആ
അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് ഭയങ്കര റെലവൻ്റ് ആണ്. കാരണം ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി ഒരു വർഷം പഠിക്കുന്ന ഏകദേശം ഒരു പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം പൗണ്ട് വരെ ഏറ്റവും ഒരു സാമാന്യം യൂണിവേഴ്സിറ്റി പോകും.
ആ ആ
ആ, കുറച്ചും കൂടെ ഹൈ ക്ലാസ് യൂണിവേഴ്സിറ്റി പോകുമ്പോൾ ഇപ്പോൾ സ്റ്റാക്ലിയുടെ ഒക്കെ ആണെങ്കിൽ twenty twenty two thousand pounds ഒരു ഇയർലി വരും.
വരും
അപ്പോൾ മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ ഒരു അറുപത് അറുപത്താറായിരം പൗണ്ടാണ് മൂന്ന് വർഷത്തെ ഒരു ഡിഗ്രിയുടെ കോസ്റ്റ്.
ആ എന്ന് പറഞ്ഞാൽ പത്ത് എഴുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപ കൂടുതൽ വരും വരും.
എഴുപത് ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മുതൽ തുടങ്ങിയെന്ന് കൂട്ടിക്കോ.
അതെ.
അപ്പം നമ്മുടെ പ്രോഗ്രാമിൽ ആദ്യത്തെ ടു ഇയർ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ പ്രോഗ്രാം റൺ ചെയ്യുന്നത് ഇന്ത്യൻ കോസ്റ്റിലാണ്.
ആ ഓ
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ത്രീ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ് ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുന്നത് അവിടെ ചാർജ് രണ്ട് വർഷത്തെ.
അവിടെ അവിടെ ആ
അത് കഴിഞ്ഞ് തേർഡ് ഇയറിൽ എന്താണോ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് അത് ഇവിടെ ഇടയ്ക്ക് പേ ചെയ്യണം.
ആ അടയ്ക്കണം. ആ
അപ്പോൾ അത് ബേസിക്കലി പറഞ്ഞാൽ നമുക്കൊരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ close to seventy percentage subsidised ആയിട്ട് പഠിക്കാൻ പറ്റും.
ലാഭം പഠിക്കാൻ പറ്റും. ആ അത് ശരി.
കാരണം അണ്ടർ ഗ്രാജുവേഷൻ പഠിക്കാൻ വളരെ കുറച്ച് കുട്ടികളെ ഇന്ത്യയിൽ നിന്ന് വരാറുള്ളൂ.
ആ ആ ആ ആ
കാരണം ഈ കോസ്റ്റ് കാരണം ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല യു കെയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും എടുക്കുവാണെങ്കിൽ അണ്ടർ ഗ്രാജുവേഷൻ്റെ ഇൻടേക്ക് വളരെ കുറവാണ്.
ഓ ആ വലിയ കോസ്റ്റാണ്.
കാരണം ഈ കോസ്റ്റ് വലിയൊരു കോസ്റ്റാണ്. കാരണം ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റുഡൻറ്റിന് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ, ശരിയാണ് ശരിയാണ്.
കൂടുതൽ പേരും പോസ്റ്റ് ഗ്രാജുവേഷനാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ഓപ്ഷൻ കുട്ടികൾക്ക് കൂടുതൽ അഫോർഡബിൾ ആക്കാനും പിന്നെ ഇത് രണ്ട് വർഷം കഴിയുമ്പോൾ പെട്ടെന്ന് +2 കഴിഞ്ഞ് ഓടി അങ്ങ് വരുന്നൊരു സിറ്റുവേഷൻ മാറി കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് തേർഡ് ഇയറിലേക്ക് വരുന്നു.
ആ ആ യെസ്, അതൊരു പ്രധാനപ്പെട്ട കാര്യം. അതെ, ശരിയാ.
ഡിഗ്രി കഴിയുമ്പോൾ ഒരു സ്റ്റേ ബാക്ക് അല്ലെങ്കിൽ നല്ലൊരു ജോലി നോക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ശരിയാ. ഇപ്പം നമ്മുടെ നമ്മളിപ്പോൾ അവിടെ വെച്ചിട്ടിപ്പം എങ്ങനെയെങ്കിലും എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചാൽ പോലും താമസത്തിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ വീണ്ടും നിങ്ങൾക്ക് നല്ല സ്പെൻഡ് കയ്യിൽ നിന്ന് വേണ്ടി വരും. അപ്പോൾ ഈ ഇതിലെനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അതാണ്, ഒരു വർഷത്തെ ഇവിടുത്തെ ഒരു താമസത്തിൻ്റെ പൈസ മാത്രമാണ് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്.
ആ അത്
അത് തന്നെ പാർട്ട് ടൈം ചെയ്യുകയും ചെയ്യാം എല്ലാവരും.
ആ അതിപ്പോൾ എല്ലാ ഡിഗ്രി പഠിച്ചാലും പാർട്ട് ടൈം ചെയ്യാൻ പറ്റും.
അതെ, പാർട്ട് ടൈം ജോലി ചെയ്ത് നിങ്ങൾക്കത്
അത് ഈ താമസം എന്നതിലുപരി ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്ന കോഴ്സ് ഫീയുടെ സേവിങ് ആണ്.
ആ ആ കോഴ്സ് ഫീ ആ അതെ അതെ
കോഴ്സ് ഫീയുടെ സേവിങ് ഉള്ള നല്ലൊരു സേവിങ് ആണ്. പിന്നെ ഒരു ഫൗണ്ടേഷൻ കിട്ടിയിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ ആദ്യത്തെ ടു ഇയറിലെ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് അല്ലെങ്കിൽ യു കെ സിസ്റ്റത്തിലായതുകൊണ്ട് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ എങ്ങനെയാണ് അസസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ടീച്ച് ചെയ്യുന്നത്, ആ ലെവലിൽ തന്നെയാണ് നമ്മളും പഠിപ്പിക്കുന്നത്.
ആ ആ പഠിപ്പിക്കണം.
അപ്പോൾ കുട്ടികൾക്കൊരു ഒരു പ്രശ്നം, ഒരു ട്രാൻസിഷൻ പ്രശ്നം വരില്ല.
ആ
മിക്ക കുട്ടികളും വരുമ്പോൾ തന്നെ ഇവിടെ ഫെയിൽ ആവാൻ കാരണം നമ്മുടെ ഒരു അസസ് ചെയ്യുന്ന സ്റ്റൈൽ വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ നമ്മൾ പഠിച്ച് കാണാതെ എഴുതി പരീക്ഷ എഴുതുന്ന ആ മോഡൽ വ്യത്യാസമുണ്ട്.
ആ അതെ ആ അതെ ആ അതെ
അപ്പോൾ ആ ഒരു ട്രെയിൻഡ് ആയിട്ട് വരുന്നതുകൊണ്ട് തേർഡ് ഇയറിൽ വളരെ നന്നായിട്ട് ട്രാൻസിഷൻ നടക്കും.
ആ ആ
പിന്നെ അവർക്ക് ഏർലി ഏജിൽ തന്നെ വരാം.
അതെ.
പിന്നെ സ്റ്റേ ബാക്ക് ജോലി, അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഉണ്ട്.
പിന്നെ ഇൻ്റർനാഷണൽ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട.
അതെ
നിങ്ങളിനിയിപ്പോൾ അതിനുശേഷം ഇവിടെ ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ പോലും ലോകത്തെവിടെയും യു കെയിലെ യൂണിവേഴ്സിറ്റി പഠിച്ചാൽ അത്രയും വിലയുണ്ട്. കാരണം ഇപ്പം കാനഡ പോലെയൊന്നുമല്ല, യു കെയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ലോകത്തിലെ റാങ്കിങ്ങിൽ അല്ലേ വളരെ മുകളിലാണ് റാങ്കിങ്.
അതെ, യു എല്ലാ എല്ലാ യൂണിവേഴ്സിറ്റികൾ സി എപ്പോഴും എഡ്യൂക്കേഷന് ആളുകൾ അല്ലെങ്കിൽ ലോകം ഉറ്റുനോക്കുന്നത് യു കെ തന്നെയാണ്.
ആ യു കെ തന്നെ.
കാരണം ബ്രിട്ടീഷ് ആണ് ലോകത്തെല്ലായിടത്തും പോയി കോളനികൾ സ്ഥാപിച്ച് യൂണിവേഴ്സിറ്റി.
അതെ അതെ അതെ.
അമേരിക്കൻ വരെ ബ്രിട്ടീഷ് കോളനി ആയിരുന്നല്ലോ.
ഇന്ന് നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ നോക്കിയാലോ, സി എം എസ് കോളേജ് നോക്കിയാലോ, എല്ലാം ഇവർ സ്ഥാപിച്ച സാധനങ്ങളാണ് ഇപ്പോഴും ഉള്ളത്.
അതെ
അത് വേറെ റെയിൽവേ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവർ സ്ഥാപിച്ചതെന്നാണ് കുറ്റമൊക്കെ പറഞ്ഞാലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതെ അല്ല, എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്.
അതെ, റെലവൻ്റാണ്. അതെ അതെ.
ആ, വളരെ നല്ല സിസ്റ്റമാണ്. പിന്നെ കൂടുതലും ഇൻഡസ്ട്രി ഫോക്കസ്ഡ് ആണ്.
ആ
കാരണം എന്താണ് ബിസിനസ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇൻഡസ്ട്രി നടക്കുന്നത്, സൊസൈറ്റി നടക്കുന്നത്, അത് റൈറ്റായിട്ട് ക്യാപ്ചർ ചെയ്യാൻ എപ്പോഴും ആ, മുമ്പിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റി.
ഉം. ആ ആ ആ ആ ആ
അപ്പം അതുപോലെ തന്നെ അവരുടെ ഒരു പ്രോഗ്രാം നമ്മൾ നമ്മളിപ്പോഴും ജെയിന് നമ്മളത് നല്ല രീതിയിൽ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ മിക്ക യു- നമ്മുടെ യൂണിവേഴ്സിറ്റികളും പ്രോഗ്രാം തുടങ്ങുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നതിനപ്പുറം ഈ പ്രോഗ്രാമിൻ്റെ റാഷണൽ എന്താണ്, എന്തിന് ഈ പ്രോഗ്രാം തുടങ്ങണം, ഇതുകൊണ്ടുണ്ടാകുന്ന ജോബ് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ ആ ആ ആ
ഞാൻ വളരെ അടുത്ത് ഒരു കോളേജുമായിട്ട് സംസാരിച്ചപ്പോൾ കേ- കേരളത്തിലെ കോളേജ്, കോളേജിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പ്രോഗ്രാമിൻ ആ പ്രോഗ്രാമിനൊരു ഒരു സ്പെസിഫിക് ഔട്ട്കം ഇല്ല.
ആ
പക്ഷേ പ്രോഗ്രാം വീണ്ടും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ആ ആ ആ
അപ്പോൾ ഇവിടെയൊക്കെ ഒരു പ്രോഗ്രാം അങ്ങനെ തുടങ്ങാൻ പറ്റുകയില്ല. ഇതിൻ്റെ റാഷണലും വ്യക്തമായിട്ടൊരു ഔട്ട്കം ഉണ്ടെങ്കിൽ മാത്രമേ പ്രോഗ്രാം തുടങ്ങാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ശരിയാണ്. ആ ഇപ്പം നമ്മുടെ ഇവിടുത്തെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഈ ലാംഗ്വേജുകൾ, ഇപ്പോൾ B A Malayalam, M A Malayalam എന്നൊക്കെ പറയുന്നതിൻ്റെ ഏഹ്, ജോലി സാധ്യതകൾ വളരെ കുറവാണ് അല്ലേ?
അതെ അതെ
കുട്ടികളിപ്പോൾ അതിലേക്ക് ഏഹ്, പല സാധ്യതകളുണ്ട് എങ്കിൽ പോലും വെറുതെ ഇരിക്കുന്നവർ പഠിച്ചേക്കാം എന്ന് വിചാരിക്കുന്ന ചില കോഴ്സായിട്ട് അതൊക്കെ മാറുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നി.
അല്ല, ഒരു ആ, ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ഒക്കെ നല്ല സ്കോപ്പ് ഉണ്ട്.
ആ കൊ- ആ യെസ്, അതാണ്.
പക്ഷേ ആ ക്രിയേറ്റീവ് റൈറ്റിങ്ങിലേക്കല്ല നമ്മൾ പഠിപ്പിക്കുന്നത്.
യെസ്, പഴയ നമ്മൾ വ്യാകരണമൊക്കെ പഠിപ്പിച്ച് അങ്ങനെ പോവുകയാണ് അതിൻ്റെ കാര്യം ചെയ്യുന്നത്.
നമ്മൾ പഴയ നോവലും പഴയ കഥയൊക്കെ പഠിപ്പിച്ചുകൊണ്ട്.
എന്തായാലും ഇതൊരു നല്ല, വളരെ നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ എപ്പോഴും അത് പറയാൻ കാര്യം ഞാനിപ്പോൾ എൻ്റെ മോളെ വിട്ട് പഠിപ്പിച്ച് ജസ്റ്റ് അവളെ കോൺവൊക്കേഷൻ ആയിട്ടേ ഉള്ളൂ.
ഉവ്വ.
അത്രത്തോളം എക്സ്പെൻസീവ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനുശേഷം അവൾക്ക് കിട്ടുന്ന ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ദുബായ് പോയപ്പോഴത്തേക്കും കൗതുകമുള്ള കാര്യം ഞാനിങ്ങനെ ശ്രദ്ധിച്ച ചില യു കെയിലൊക്കെ ഉള്ള, I mean, ഏഹ്, ദുബായിലൊക്കെ ഉള്ള കമ്പനികളൊക്കെ തലപ്പത്തിരിക്കുന്നവരൊക്കെ യു കെ എഡ്യൂക്കേറ്റഡാണ് മിക്കവരും അത് അല്ലേ?
അതെ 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 യു പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നല്ല ഹൈ റെക്കഗ്നീഷൻ ബ്രിട്ടീഷ് ഡിഗ്രിക്കുണ്ട്.
ആ മിഡിൽ ഈസ്റ്റ് ആ റെക്കഗ്നീഷൻ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ചിട്ട് ഇവിടെ അല്ല ജോലിയെങ്കിൽ പോലും നിങ്ങൾക്ക് എവിടെയും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാമോ? ഏതൊക്കെ സ്ട്രീമുകളിലാണ് നമുക്കുള്ളത്?
ഓക്കെ, നമ്മളെ നമ്മൾ ഈ പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്ന ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്നാണ്, I G P എന്നാണ് നമ്മൾ ഈ ഈ പൊതുവെ ഈ പ്രോഗ്രാമിന് കോമൺ ആയിട്ടൊരു പേരിട്ടിരിക്കുന്നത്.
ആ
ഈ I G P തന്നെ നമ്മൾ ബിസിനസ് എലക്റ്റീവ്സ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ
അതായത് ബിസിനസ് മാനേജ്മെൻറ്റിൽ നമ്മൾ ഏഴ് പാത്ത് വേസ് നമുക്കുണ്ട്. പ്രൊജക്ട് മാനേജ്മെൻറ്റ് ഉണ്ട്, ഹെൽത്ത് കെയർ മാനേജ്മെൻറ്റ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, human resource and talent management ഉണ്ട്, ആ, പിന്നെ നമുക്ക് ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ആ, പിന്നെ ഇന്റർനാഷണൽ ബിസിനസ് ഉണ്ട്, ജനറൽ ബിസിനസ് ഉണ്ട്.
ആ ആ ആ
അങ്ങനെ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഈ I G P ബിസിനസ്സിൽ.
ആ ഓ
പിന്നെ നമ്മളിപ്പോൾ I G P I T and computer science I T അടുത്ത വർഷത്തോടെ ലോഞ്ച് ചെയ്യുകയാണ്.
ആ
കമ്പ്യൂട്ടർ സയൻസ് I ടിയിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് എമർജിങ് ടെക്നോളജീസ് ഇപ്പം cyber security, A I M L, അതുപോലെ തന്നെ ആ, നമ്മുടെ ക്ലൗഡ് ടെക്നോളജി, ഫുൾ സ്റ്റാക്ക്, അതുപോലെ ആ, വളരെ ബിസിനസ് അനലിറ്റിക്സ്, ഡാറ്റാ സയൻസ്, അങ്ങനെ വളരെ റിലവൻ്റ് ആയിട്ടുള്ള എമേർജിങ് ടെക്നോളജീസിൻ്റെ ഒരു I T സ്ട്രീമും കൂടെ ലോഞ്ച് ചെയ്യുന്നു.
ഉം. ആ ഓ
അപ്പോൾ ആദ്യത്തെ വർഷം എന്ന് പറയുന്നത് ലെവൽ സെവൻ എന്നാണ് നമ്മൾ പറയുന്നത്. സ്കോട്ടിഷ് ലെവൽ സെവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ അണ്ടർ ഗ്രാജുവേറ്റ് ഇയർ വൺ അല്ലെങ്കിൽ യു കെയിലെ അണ്ടർ ഗ്രാജുവേറ്റ് ഇയർ വണ്ണിന് ഈക്വലൻ്റ് ആണ്. യു കെയിലെ നാല് ഫ്രെയിം വർക്കിൽ ഒന്നാണ് സ്കോട്ടിഷ് ഫ്രെയിം വർക്ക്.
ആ ആ ആ
നമ്മൾ ഫോളോ ചെയ്യുന്ന സ്കോട്ടിഷ് ഫ്രെയിം വർക്കാണ്. അപ്പോൾ ആ ഇയർ വൺ വളരെ കോം ജനറിക് ആയിരിക്കും. ഏത് സ്ട്രീം എടുത്താലും ബിസിനസ് ആണെങ്കിൽ ജനറിക് സ്ട്രീമാണ്.
ആ
ലെവൽ ടൂവിലേക്ക് വരുമ്പോൾ, അതായത് ലെവൽ എയ്റ്റ് എന്ന് പറയും, year two of the under graduation, അതിൽ നമ്മൾ ഈ ഇവർക്ക് സ്പെഷ്യലൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതാണോ പാത്ത് എടുത്തിരിക്കുന്നത് ആ പാത്ത് സ്പെഷ്യലൈസ് ചെയ്യുന്നു.
ആ
ഇയർ ത്രീ അവർക്ക് ഈ പറയുന്ന ഡിഗ്രിയിലേക്ക്. ഇപ്പോൾ നമുക്ക് ഞാൻ പറയാം മുപ്പത് പ്രോഗ്രഷൻ പാർട്ട്ണർഷിപ്സ് ആണ് യു കെയിൽ നമുക്കുള്ളത്.
ആ
യു കെ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പം ആ, ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും പാർട്ട്ണർഷിപ്സ് ആയിട്ടുണ്ട്.
ഓ ആ ശരി.
ആ U K system widely accepted ആയതുകൊണ്ട് ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റീസ് നമുക്കിപ്പം യോ- ഓസ്ട്രേലിയയിൽ നമ്മൾ എനിക്ക് തോന്നുന്നു ക്യാ- നമുക്ക് ആ, South West Sydney University South Western Sydney U W S, അതുപോലെ തന്നെ നമ്മുടെ ആ, വേറൊരു യൂണിവേഴ്സിറ്റി ഡീക്കൻ ഡീക്കൻ യൂണിവേഴ്സിറ്റി, അങ്ങനെ രണ്ട് യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ ആയിട്ടുണ്ട്.
ആ
യൂണിവേഴ്സ്- ആ, അപ്പൊ ന്യൂസിലാൻഡിൽ യൂണിവേഴ്സിറ്റി മെസി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ബാക്കിയുള്ള കൺട്രീസിൽ ഇത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു കെ ഇത് വൈഡ്ലി അക്സെപ്റ്റഡ് ആയതുകൊണ്ട് ഇത് മുപ്പതോളം പാർട്ണർഷിപ്സ്. അപ്പോൾ ഇവിടെ തേർഡ് ഇയർ ഇവിടെ വന്ന് അവർ ആ യൂണിവേഴ്സിറ്റിയുടെ ഏതാണോ ആർട്ടിക്കുലേറ്റ് ചെയ്തിരിക്കുന്ന ഡിഗ്രി, ആ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കാം.
അപ്പോൾ ഇതാരാണ് തീരുമാനിക്കുന്നത്? ഞാൻ ഏത് തേർഡ് ഇയറിൽ ഞാൻ ഏത് യൂണിവേഴ്സിറ്റി പഠിക്കണം സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റുഡന്റിന്റെ ചോയ്സ്. സ്റ്റുഡന്റ് ചോയ്സ്. കാരണം നമ്മൾ പല രീതിയിലുള്ള ഫീസ് റേഞ്ച് ഉണ്ട്, പല റാങ്കിങ് ഉണ്ട്. ഇപ്പോൾ സ്ട്രാത്ത്ക്ലൈഡ് ഒക്കെ എടുക്കുകയാണെങ്കിൽ യു കെയിലെ ഏറ്റവും ടോപ്പ് തേർട്ടി യൂണിവേഴ്സിറ്റികളിലൊന്നാണ്. അത് വളരെ പ്രസ്റ്റീജിയസ് യൂണിവേഴ്സിറ്റിയാണ്. ഹെരിയറ്റ് വാട്ട് ഉണ്ട്, അതുപോലെ തന്നെ പോർട്സ്മൗത്ത് ഉണ്ട്, ഇപ്പോൾ ഹെർട്ട്ഫോർഡ്ഷെയർ ഇവിടെ ഉണ്ട്, പിന്നെ ആ, ലണ്ടൻ സൗത്ത് ബാങ്ക് ഉണ്ട്. അപ്പം ഓരോ ഏരിയ ഇവിടെ ലണ്ടനിൽ പഠിക്കണോ അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിൽ പഠിക്കണോ വെയിൽസിൽ പഠിക്കണോ അല്ലെങ്കിൽ അതിന്റെ കോസ്റ്റ് എത്രയായിരിക്കും, യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ്, അതിനൊക്കെ ബേസ് ചെയ്ത് സ്റ്റുഡൻസിനെ ചൂസ് ചെയ്യാം. അല്ല നമ്മൾ യാതൊരു കമ്പൽഷനോ നമ്മുടെ ഭാഗത്തു നിന്നില്ല. സ്റ്റുഡന്റിന് അവരുടെ ചോയ്സ്.
അപ്പോൾ അതിന് നമ്മൾ ഈ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും അവിടെ പഠിച്ച മാർക്ക് എന്തെങ്കിലും തരത്തിൽ ഉപ- പ്രയോജനപ്പെടുത്തുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയർ നമ്മൾ കൊടുക്കുന്ന ട്രാൻസ്ക്രിപ്റ്റ് ആണ് ഇതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഈ ട്രാൻസ്ക്രിപ്റ്റിനെ ബേസ് ചെയ്താണ് ഇത് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സിന് ആർട്ടിക്കുലേഷൻ എന്നാണ് പറയുന്നത്. കാരണം വേറെ എവിടെയെങ്കിലും പഠിക്കുന്ന ഒരു ഡിഗ്രി അതിന്റെ ക്രെഡിറ്റ് മാപ്പ് ചെയ്തിട്ട് ആ, വേറൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയിലേക്ക് ക്രെഡി- മാറുക എന്നുള്ളതാണ് ഈ പ്രോസസ്സിന് പറയുന്നത്.
അപ്പോൾ നമുക്ക് അവിടെ നല്ല മാർക്ക് കിട്ടിയാൽ മാത്രമേ ഏറ്റവും റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയിൽ ഇവിടെ പഠിക്കാൻ പറ്റുള്ളൂ.
ആ, നല്ലതായിട്ട് ഗ്രേഡ് പോയിന്റ്സിനെ ബേസ് ചെയ്താണ് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കൊടുക്കുന്നത്.
ആ ആ ശരി. അതുപോലെ ഈ രാജ്യങ്ങളും തീരുമാനിക്കാനും നമുക്ക് അവകാശമുണ്ടോ? അപ്പം വേണമെങ്കിൽ ഓസ്ട്രേലിയ
ഉറപ്പായിട്ടും ഓസ്ട്രേലിയ പഠിക്കുന്ന ഓസ്ട്രേലിയ പഠിക്കാം. പക്ഷേ ഓസ്ട്രേലിയക്ക് നമ്മൾ അത്ര വൈഡായിട്ട് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ അടുത്ത ന- ഒക്ടോബർ നവംബറിൽ ഞങ്ങൾ ടീം ഓസ്ട്രേലിയയിലെ ഏകദേശം പന്ത്രണ്ടോളം യൂണിവേഴ്സിറ്റികളെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ന്യൂസിലൻഡ് ഇപ്പോൾ നമുക്കൊരു യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളൂ. നമ്മൾ ബാക്കിയുള്ള കൺട്രീസ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ സ്റ്റേ ബാക്കിന്റെ സൗകര്യം കിട്ടുമോ?
സ്റ്റേ ബാക്കിന്റെ സൗകര്യം എല്ലാ ഈ, ഏഹ്, രാജ്യത്തും ഏതാണ് അവിടുത്തെ മൈഗ്രേഷൻ ഇമിഗ്രേഷൻ റൂള്. ഇപ്പോൾ ഒരു സാധാരണ ഡിഗ്രി പഠിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ ബെനിഫിറ്റ്സും ഇതിന് കിട്ടും.
ആ
കാരണം സാധാരണ ഡിഗ്രി പഠിക്കുമ്പോൾ ഇപ്പോൾ യു കെയിൽ ത്രീ ഇയർ ഡിഗ്രി പഠിച്ചാലും ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് കിട്ടുന്നത്.
അതെ ആ.
അപ്പോൾ അതേ സെയിം ബെനിഫിറ്റ്സ് എല്ലാം ഈ സ്റ്റുഡൻറ്റിന് എൻജോയ് ചെയ്യാൻ പറ്റും.
ഓ അതുപോലെ അതുപോലെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ, അതായത് ഇപ്പം ഞാനിപ്പം ഏഹ്, ഇവിടെ പഠിക്കാൻ ഏഹ്, തീരുമാനിച്ചു, രണ്ട് വർഷം അവിടെ പഠിച്ചിട്ട്, അപ്പോൾ അതിന്റെ ഇവിടുത്തെ അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ ചെയ്തു തരികയാണ്?
ഉവ്വ.
ജെയിൻ ചെയ്തു തരും?
ജെയിൻ ചെയ്തു തരും. ജെയിൻ്റെ സെന്റർ ഫോർ ഗ്ലോബൽ സ്റ്റഡി, നമ്മളൊരു ഡെഡിക്കേറ്റഡ് ടീം അതിനു വേണ്ടിയുണ്ട്.
ആ.
ഈ സെന്റർ ഫോർ ഗ്ലോബൽ സ്റ്റഡീസ് ഞാൻ പറഞ്ഞ പോലെ അധികം നമ്മുടെ ഒരു നോയ്സോ അല്ലെങ്കിൽ ലൗഡായിട്ടോ മാർക്കറ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തിട്ടില്ല ഇയർ വണ്ണിലും ടൂവിലും. ഈ വർഷം നമ്മൾ അന്ന്, കാരണം നമ്മുടെ ഫസ്റ്റ് ബാച്ച് നമുക്കൊരു ഔട്ട്കം കാണിക്കാറായി. കാരണം നമ്മൾ ആദ്യം പറയുമ്പോൾ ഇത് പോസിബിൾ ആണോ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം, നടക്കുമോ, ഇത് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഈ വർഷം നമ്മുടെ സ്റ്റുഡൻസ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലൗഡായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ജെയിനിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ഇയർ ഒക്കെ ആയവർക്കൊക്കെ ഇത് ഓപ്റ്റ് ചെയ്യാനുള്ള സമയമാണ്.
ഉണ്ട്, അതെ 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 അതെ.
അതുപോലെ
I G P ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തവർ.
ആ അപ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് തന്നെയായിട്ടാണോ നമ്മളിപ്പോൾ അവിടെ ജോയിൻ ചെയ്യുന്നത്?
അതെ, ഈ പ്രോഗ്രാമിലേക്ക് തന്നെയാണ് അഡ്മിഷൻ എടുക്കണം.
അപ്പം ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ അവിടെ ഇന്റർനാഷണൽ ബിസിനസ് പഠിക്കാൻ ഇരിക്കട്ടെ, അതിലപ്പോൾ രണ്ട് തരത്തിലുള്ള കോഴ്സുകൾ ജെയിനിലുണ്ട്.
നമുക്ക് ജെയിൻ്റെ ബി ബി ഉണ്ട്. അതായത് ജെയിൻ്റെ ബി ബി എന്ന് പറഞ്ഞാൽ ഇയർ വൺ മുതൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ബി ബി ആയിരിക്കും പഠിക്കുന്നത്. അതിന് അവാർഡ് ചെയ്യുന്ന ജെയിൻ യൂണിവേഴ്സിറ്റി ആയിരിക്കും. അതുകൂടാതെ നമ്മൾ ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. ഈ I G P എന്ന് പറയുന്ന പ്രോഗ്രാമിൽ അഡ്മിഷൻ എടുത്താൽ മാത്രമേ ഇതിൽ കിട്ടുകയുള്ളൂ.
ഓ ഓക്കെ, ആ ഓ ശരി. അതപ്പോൾ നമുക്ക് ഈ ബാംഗ്ലൂരും കൊച്ചിയിലൊക്കെയുള്ള എല്ലാ നമ്മുടെ ക്യാമ്പസിലുണ്ടോ അത്?
ആ, ബാംഗ്ലൂരും കൊച്ചിയിലും നമുക്കുണ്ട് ഉണ്ട്.
കൊച്ചിയിലുണ്ട്.
ആ,
ആ അത് ശരി, അത് കൊള്ളാം കേട്ടോ. ഞാൻ വിചാരിച്ചു പക്ഷേ എവിടെ പഠിച്ചാലും നമുക്ക് I മീൻ അത് പറ്റില്ല.
ഇല്ല ഇല്ലില്ല അല്ല, കാരണം ഇത് അവിടെ പഠിക്കുന്നത് നമ്മൾ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സിലബസ് ആണ്.
ആ
നമ്മൾ പഠി അവിടെ പഠിപ്പിക്കുന്നത് നമ്മുടെ സ്കോ- ഞാൻ പറയുന്നത് Scottish credit S C Q എഫിൻ്റെ ഫ്രെയിം വർക്കിലാണ് പഠിപ്പിക്കുന്നത്.
ആ ആ
നമ്മുടെ ബി ബി എ നമ്മുടെ ഇന്ത്യയിലെ ഫ്രെയിം വർക്ക് അനുസരിച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട്
ആ ആ അത് ശരി. ഓ, അപ്പോൾ അതിനുശേഷം കുട്ടികളോട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ താമസത്തിനുള്ള സൗകര്യങ്ങളോ അത്തരം കാര്യങ്ങളോ ഹെൽപ്പ് നമ്മൾ വന്നുണ്ടോ?
ഉവ്വ. ഉണ്ട്. നമ്മൾ ഞാൻ ബൈജുട്ടൻ പറഞ്ഞു, നമ്മുടെ I S T C എന്ന് പറയുന്ന നമ്മുടെ ഒരു കമ്പനിയുണ്ട്.
ഉണ്ട്.
നമ്മൾ യു കെയിലെ യൂണിവേഴ്സിറ്റികൾ, നമ്മൾ ഏകദേശം അറുപത്തി ഒന്നോളം യൂണിവേഴ്സിറ്റികളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ മെയിൻ ഒരു വേ ഓഫ് വർക്കിംഗ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിൽ ഇതുപോലെയുള്ള ആർട്ടിക്കുലേഷൻ അറേഞ്ച്മെൻറ്റ്, അതുപോലെ പ്രോഗ്രഷൻ അറേഞ്ച്മെൻറ്റ്, അതുപോലെ തന്നെ അവരുടെ പ്രോഗ്രാം ഡെവലപ്മെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ നമ്മൾ യു കെയിലെ professional bodies, A C C A പോലുള്ള പ്രൊഫഷണൽ ബോഡികളുടെ ഗ്ലോബൽ എക്സ്പാൻഷൻ, യു കെക്ക് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പാൻഷൻ ചെയ്യുന്നൊരു ഓഫീസാണ്.
ആ ആ ആ
നമുക്കൊരു തേർട്ടി ടു പീപ്പിളിൻ്റെ ടീം ഇവിടെയുണ്ട്.
ഓ
ബക്കിംഗ്ഹാം ഷെയർ ബേസാണ് നമ്മുടെ ഓഫീസ്.
ആ
അപ്പോൾ അവിടെ നമ്മുടെ ഒരു ടീം, ഡെഡിക്കേറ്റഡ് ടീം, ഇതിന് അക്കോമഡേഷനും എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ആ ഉണ്ട്. ഓ അത് ശരി.
ഉണ്ട്.
അപ്പോൾ പിന്നെ അത്തരം കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. കാരണം നമ്മളിപ്പം പുതുതായിട്ടൊരു ഫ്രഷായിട്ടൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കിവിടെ ഇങ്ങനെ സ്ഥലം കണ്ടുപിടിക്കുക, അത്തരം ഇതൊക്കെയാണ്.
ഇല്ല ഇല്ല ഇല്ല,
തന്നെയുമല്ല, നിങ്ങൾ രണ്ട് വർഷം ഒരേ കോഴ്സ് പഠിച്ചിട്ട് ഇവിടെ വരുന്നതുകൊണ്ട് തന്നെ മറ്റ് എന്താ പറയുക അങ്കലാപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് അല്ലേ?
ആവശ്യമില്ല, ആവശ്യമില്ല, ഇല്ല ഇല്ല, ഉറപ്പായിട്ടും ആ സിസ്റ്റം ന്യൂ അല്ല, കാരണം ആ സിസ്റ്റത്തിലാണ് +2 കഴിഞ്ഞ മുതൽ പഠിക്കുന്നത്.
പുതിയൊരു ആ ആ ആ പഠിക്കുന്നത്.
അതെ,
ആ അത് തീർച്ചയായിട്ടും വളരെ ഒരു ഗംഭീര സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ മുപ്പതോളം യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ നമ്പറെ കൊടുക്കാനൊക്കെ വിളിച്ചു വെച്ചാൽ മതി.
ഉറപ്പായിട്ടും യൂണിവേഴ്സിറ്റി നമ്മൾ കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ആ
കാരണം നമ്മൾ ടീം റെഗുലർ ബേസിസിൽ പല യൂണിവേഴ്സിറ്റികളുമായിട്ട് സംസാരിച്ച് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കാരണം നമുക്ക് നമുക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ യു കെയിൽ മൊത്തം നൂറ്റി നാൽപ്പത് യൂണിവേഴ്സിറ്റികളാണ് ഉള്ളത്.
ആ
ഒരു എഴുപത് എഴുപത്തഞ്ച് യൂണിവേഴ്സിറ്റികളെങ്കിലും നമ്മൾ ഈ മോഡലിലേക്ക് ആഡ് ചെയ്യും.
ആ ആഡ് ചെയ്യും. അതുപോലെ എനിക്കിപ്പോൾ അങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ, നിങ്ങൾ യൂണിവേഴ്സിറ്റി മാത്രം നോക്കിയാൽ പോരാ, ഇവിടുത്തെ ജീവിത ചിലവ് ഓരോ സ്ഥലം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
മാറിക്കൊണ്ടിരിക്കും ഉറപ്പായിട്ടും.
അത് നമുക്ക് പൊതുവേ ഇന്ത്യയിൽ അങ്ങനെ നമുക്ക് അങ്ങനെ പതിവില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിച്ചാലും കോഴിക്കോട് താമസിച്ചാലും കൊച്ചി താമസിച്ചാലും ഏകദേശമൊക്കെ നമുക്കൊരു ഒരേപോലത്തെ ചിലവുകളായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഓരോ സ്ഥലം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞൊരു സ്ഥലത്ത് യൂണിവേഴ്സിറ്റി നോക്കി താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതിനകത്ത് എക്സ്പെൻസ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും അല്ലേ?
ഉറപ്പായിട്ടും. പക്ഷേ അത് രണ്ട് വ്യൂസ് ഉണ്ട്.
അത്തരം കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ ഒരു ഉപദേശം കാര്യമൊക്കെ കിട്ടുമല്ലോ.
ഒന്ന്, ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഔട്ട്സ്കേർട്സിലേക്ക് പോവുകയാണെങ്കിൽ, വെയിൽസിലോ അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് വളരെ കുറവാണ്.
ആ ആ ആ
അതേസമയം നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസുകൾ അവിടെ കുറവാണ്, പാർട്ട് ടൈം കിട്ടാനുള്ള ചാൻസുകൾ കുറവാണ്.
ആ പാർട്ട് ടൈം ആക്കിയിട്ട്. ആ അത് ശരി, അത് ശരി, അങ്ങനെയാണ്.
അപ്പം അത് വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് വ്യൂസാണ്.
ആ ആ
പിന്നെ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇന്ത്യ യു കെയിൽ എവിടെയാണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
ആ
അതിന് യാതൊരു പി എസ് ഡബ്ല്യു കിട്ടിക്കഴിഞ്ഞാൽ, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യു കെയിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു ഈ കോവിഡ് കഴിഞ്ഞിട്ട്, പോസ്റ്റ് കോവിഡ് കഴിഞ്ഞിട്ട് ഈ ജോലിയുടെ നേച്ചർ തന്നെ മാറി. കൂടുതലും റിമോട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ജോലികളാണ്. ഇപ്പോൾ ഓഫീസുകളിൽ പലരും വരാറില്ല.
അതെ ആ ആ അതെ ആ ആ
ഇപ്പോൾ നമ്മുടെ ഓഫീസുകളിൽ തന്നെ വളരെ ചുരുക്കമായിട്ട് ആളുകൾ വരുന്നുള്ളൂ. കാരണം ആ ഒരു വർക്കിംഗ് കൾച്ചർ തന്നെ മാറ്റം വന്നിരിക്കുന്നു.
മാറ്റം മാറ്റം ആ
അപ്പോൾ അതൊരു മാത്രമല്ല, പിന്നെ പ്ലേസ് ചൂസ് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഇപ്പം മലയാളികൾ എനിക്ക് തോന്നുന്നു വളരെ വെൽ സ്റ്റഡീഡാണ് യു കെനെ കുറിച്ച്.
ആ അതെ അതെ അതെ
കാരണം എല്ലാവരുടെയും ഫാമിലി ഒരാളെങ്കിലും യു കെയിലുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ പരിചയമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ വെൽ അവർക്ക് നമ്മളെക്കാളും കൂടുതൽ വിവരം അവർക്കുണ്ട്.
അതെ അത് ശരിയാണ്. ആ അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ഇവരെ ഒന്നും സമീപിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ചോദിച്ചാൽ മതി എന്നുള്ള.
അതെ അതെ,
ആ, അതുപോലെ ഇപ്പോൾ ഇത് ഇപ്പം നമ്മൾ പറഞ്ഞ ഡിഗ്രി പ്രോഗ്രാമുകളെ പറ്റിയാണല്ലോ.
ഡിഗ്രിയാണ്.
ഇപ്പം പി ജിയിലേക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റില്ലേ?
പി ജി നമ്മൾ ബിസിനസ് ഒരു പ്രോഗ്രാം. പി ജിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ യു കെയുടെ ഇമിഗ്രേഷൻ റൂള് വളരെ കെയർഫുള്ളായിട്ട് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ക്രെഡിറ്റ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ക്രെഡിറ്റ് എങ്കിലും ഏൺ ചെയ്താൽ മാത്രമേ hundred and twenty sorry hundred and twenty credit U K പഠിച്ചാൽ മാത്രമേ ഈ സ്റ്റേ ബാക്കിന് എലിജിബിൾ ആവുള്ളൂ.
ഓ
അപ്പോൾ നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി എടുക്കുവാണെങ്കിൽ ത്രീ സിക്സ്റ്റി ക്രെഡിറ്റ് ആണ് ടോട്ടൽ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി ഇംഗ്ലണ്ടിൽ.
ആ
അല്ലെങ്കിൽ ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ പോവുകയാണെങ്കിൽ അത് ഫോർ എയ്റ്റി ക്രെഡിറ്റ് ആവും ഹോണേഴ്സ് വരുമ്പോൾ.
ആ
അപ്പോൾ one twenty two forty credit അവിടെ കഴിഞ്ഞിട്ട് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ക്രെഡിറ്റ് ഇവിടെ പഠിക്കുന്നു. അതുകൊണ്ടാണ് immigration one year stay back സ്റ്റുഡൻസിന് കിട്ടുന്നത്.
ആ ആ കിട്ടുന്നത്.
പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ടോട്ടലി ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ക്രെഡിറ്റേ ഉള്ളൂ.
ഓ
അപ്പോൾ സിക്സ്റ്റി ക്രെഡിറ്റേ നമുക്ക് അവിടെ അവോർഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ
വൺ ട്വൻറ്റി ക്രെഡിറ്റ് ഇവിടെ പഠിച്ചാലേ ഇവിടെ വരുന്നത് കൊണ്ടുള്ള സ്റ്റേ ബാക്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പർപ്പസ് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളൊരു പ്രോഗ്രാം ഇപ്പോൾ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ പ്രോഗ്രാം ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ
ആ പ്രോഗ്രാം എന്ന് വെച്ചാൽ സിക്സ്റ്റി ക്രെഡിറ്റ് നമ്മുടെ P G I G P in P G business കഴിയുമ്പോൾ സിക്സ്റ്റി ക്രെഡിറ്റ് അവിടെ നിന്ന് കിട്ടും.
ഉം. ആ
ഇവിടെ അവിടെ വന്ന് hundred and twenty credit Glasgow Caledonian ചെയ്യുന്നു.
ആ
ഒരു വർഷം നമ്മളൊരു പ്രൊഫഷണൽ പ്രാക്ടീസ് അവർക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഡിഗ്രിയിൽ തന്നെ എംബഡ് ചെയ്തിരിക്കുക, മാസ്റ്റേഴ്സ് തന്നെ എംബഡ് ചെയ്തിരിക്കുകയാണ്.
ആ ആ
അത് കഴിഞ്ഞ് ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക്.
ഓ
അപ്പം അങ്ങനെ ഒരു ഫോർ ഇയറിൻ്റെ ഒരു പാക്കേജ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലെത്തി. നമ്മളിപ്പോൾ ഉടനെ അനൗൺസ് ചെയ്യും ആ പ്രൊജക്റ്റ്.
ഓ ഓ ആ ആ ഓ ഓ അത് ശരി ശരി ഓക്കെ.
അത് ഈ പറയുന്ന ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് കിട്ടും. കാരണം വൺ ട്വൻറ്റി ക്രെഡിറ്റ് ഇവിടെ പഠിക്കാൻ പറ്റും.
ആ ആ ആ അതുപോലെ തന്നെ ഇപ്പോൾ യു കെയുടെ കാര്യത്തിൽ അത് ഞാൻ പൊതുവെ ഒരു ജനറൽ ചോദ്യമായിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ജോലി സാധ്യത എന്ന് പറയുന്നത്?
അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ പ്രശ്നം. ഉവ്വ.
കാരണം പലതരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, ഇവിടെയൊക്കെ വളരെ ടൈറ്റാണ് ഇപ്പോൾ ജോലി, കാനഡയിൽ പോലും ആൾക്കാർ എന്നെല്ലാം ടൈറ്റായി, അങ്ങനെയാണോ ശരിക്കും?
സി എല്ലാ രാജ്യ എല്ലാ മാർക്കറ്റും മാറിക്കൊണ്ടിരിക്കും.
ആ
ഇപ്പോൾ അതായത് ചിലപ്പം ഒരു ബൂമിലെത്തും. ഇത് നമ്മുടെ ഇന്ത്യ തന്നെ അതെ, ഓരോ സെക്ടേഴ്സ് ബൂമിലെത്തും, താഴേക്ക് വരും. യു കെയിൽ ഹെൽത്ത് കെയർ സെക്ടറിലൊരു ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്.
ആ
അത് ഗവൺമെൻറ് വെൽ സ്റ്റഡീഡായിട്ട് അതിനെ ഫില്ല് ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തു. വളരെ ഒത്തിരി നേഴ്സസ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്ക് ഫോഴ്സ് ഇവിടെ വന്നു.
ആ
അതുപോലെ ഓരോ സെക്ടറിലുണ്ടാകുന്ന ഗ്യാപ്സ് ഇപ്പോൾ I T computer science ഫീൽഡുകൾ അല്ലെങ്കിൽ അനലറ്റിക്സ് ഫീൽഡുകൾ അല്ലെങ്കിൽ ജനറിക് ബിസിനസ്സിലാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സി ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വൈഡ് വേറെ ആയിട്ട് കണ്ണടച്ച് ചെന്നാൽ കിട്ടുന്ന ചില ഓപ്പർച്യൂണിറ്റീസ് അല്ല, ആ ഒരു സിസ്റ്റം ഇല്ല.
ആ ആ
എന്നാൽ ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. അത് വളരെ ചൂസി ആയിട്ട് നമ്മൾ പിക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഒരു കൂടുതലൊരു ഓഫ്ലോ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സിസ്റ്റം കറക്റ്റ് ചെയ്യും.
ആ അതെ അതെ.
ആ കറക്ഷൻ എല്ലാ രാജ്യം നടക്കുക. അത് ഗവൺമെൻറ് തന്നെ എല്ലാ മെക്കാനിസം. ഞാൻ കഴിഞ്ഞ ആഴ്ച ജർമ്മനിയിലായിരുന്നു, ബെർലിൻ.
ആ ആ ആ
ബെർലിൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിൽ അടുത്ത പത്ത് വർഷം കൊണ്ട്, പത്ത് വർഷമല്ല, രണ്ടായിരത്തി മുപ്പത് വരെ അവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് സിക്സ്റ്റീൻ മില്യൺ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതായത് sixteen million German work force അവിടെ റിട്ടയർ ആവുകയാണ്.
ഓ ഓ ഓ
ഈ sixteen million work force retire ആകുമ്പോൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന വർക്ക് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇലവൻ മില്യനേ ഉള്ളൂ. ഫൈവ് മില്യൻ്റെ ഗ്യാപ്പാണ് ജർമ്മനിയുള്ളത്.
ആ
ഞാൻ ഗവൺമെൻറ്റുമായിട്ട് അവിടെ ഈ ബെർലിൻ ഗവൺമെൻറ്റുമായിട്ട്, അല്ല ബെർലിന് ഓരോ സ്റ്റേറ്റിലും ജർമ്മനിയിൽ ഗവൺമെൻറ്റ്സ് ഉണ്ട്.
ആ ആ
അപ്പോൾ ബെർലിനിൽ നമ്മൾ ബെർലിൻ പാർട്ട്നേഴ്സുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെയിൻ സിറ്റി ബെർലിൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുക.
ഓ
വേറെ ഒന്നുമല്ല, ലോകത്തിലെ എല്ലാ ബ്രെയിൻസിനെയും ബെർലിനിലേക്ക് അട്രാക്ട് ചെയ്യുക.
ആ ആ ആ ആ
ഒത്തിരി സ്കീംസ് ഇപ്പോൾ ജർമ്മനി വരുന്നുണ്ട്. അതുപോലെ ഓരോ രാജ്യത്തും ഇത് പറയുന്നത് ഷോർട്ടേജ് വരുമ്പോൾ, പ്രത്യേകിച്ചും യു കെയിലേക്ക് ഒരു വെസ്റ്റേൺ രാജ്യങ്ങളിലൊരു കുഴപ്പമെന്ന് വെച്ചാൽ അവർ നമ്മളെപ്പോലെ ഹാർഡ് വർക്കിംഗ് അല്ല, ഇന്ത്യ ഇന്ത്യകളെ ഇന്ത്യയിലെ ആൾക്കാരെ പോലെ ഹാർഡ് വർക്കിംഗ് അല്ല.
ആ ആ ആ ആ ആ അതെ
അവർ കുറച്ച് ഒരു ഫോർട്ടി അവേഴ്സ് വർക്ക് ചെയ്ത് ഹോളിഡേ എടുക്കണം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്.
അതെ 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 അതെ
അപ്പോൾ ഉറപ്പായിട്ടും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് നമ്മളെങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും,
ആ ക്യാപ്ചർ ചെയ്യുന്നു. ആ പിന്നെ ഓരോ സമയത്തും ഓപ്പർച്യൂണിറ്റി എന്തിലാണെന്ന് കണ്ടുപിടിച്ച് പഠിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
കണ്ടു പഠിക്കുക എന്നുള്ളതാണ്. അതെ. പിന്നെ ഇതിനകത്ത് ബൈച്ചേട്ടൻ പറഞ്ഞ പോലെ ഈ യു കെ ഡിഗ്രിയുടെ ഒരു ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റാണ്. മിഡിൽ ഈസ്റ്റ് എവർഗ്രീൻ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സ്ഥലമാണ് മിഡിൽ ഈസ്റ്റ്.
അതെ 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 ശരിയാണ്,
അപ്പോൾ ബ്രിട്ടീഷ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതിനൊരു വാല്യൂ അല്ലെങ്കിൽ അതിനൊരു ഒരു വെയിറ്റേജ് എപ്പോഴും ഉണ്ട്.
വാല്യൂ ഉണ്ട്, ഏറ്റവും ഉണ്ട് ഉണ്ട് ഉണ്ട്.
എസ്പെഷ്യലി ഇപ്പോൾ സൗദിയൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വരുന്നു.
ആ അതെ
ബ്രിട്ടീഷ് ക്വാളിഫിക്കേഷൻ നല്ല, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുന്നത് മിഡിൽ ഈസ്റ്റ് ആയിരിക്കും. കാരണം ടാക്സ് സേവിങ്സും ഒത്തിരി, അതുപോലെ തന്നെ ടാക്സ് ടാക്സ് സേവിങ്സ്, അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ് എടുക്കുവാണെങ്കിൽ തന്നെ പെട്രോളും ഫ്യൂവൽ അവിടെ ചീപ്പാണല്ലോ, ഒത്തിരി കാര്യങ്ങൾ വ്യത്യാസമുണ്ട്.
ശരിയാ. അതെ, ഇവിടെയൊക്കെ ജോലി ചെയ്യുമ്പോൾ പകുതി ടാക്സ് പോകും, അതുണ്ട്. പക്ഷേ ആ അതെ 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 ചീപ്പാണ്. അതെ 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 ശരി. പക്ഷേ വേറൊരു കാര്യമാണ്, ഇവിടെ അത്രയും ടാക്സ് പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ജീവിതത്തിൽ വേറൊന്നും അറിയണ്ട.
അല്ല, സിസ്റ്റം ഭയങ്കര എഫിഷ്യൻറ്റ് സിസ്റ്റം ആയതുകൊണ്ട് ഇപ്പം നമുക്കറിയാം, ഈ റോഡൊക്കെ കണ്ടറിയാം, നമ്മളതുപോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ ടാക്സ് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ എഫിഷ്യൻ്റ് ആയതുകൊണ്ട്. അതെ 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 ആ കുഴി ചാടി അതെ അതെ അതെ. മറ്റൊരു കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഈ ഇന്ത്യക്കാർ ഭയങ്കരമായിട്ട് അധ്വാനിച്ച് പൈസ സമ്പാദിച്ച് വെക്കുന്നു എന്ന് പറയുന്നത്, നമുക്ക് ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ആരും സഹായിക്കാനൊന്നുമില്ല, നമ്മുടെ ഈ പൈസ കൊണ്ട് ജീവിക്കാം, അല്ലെ പട്ടിണി കിടക്കാന്നേ ഉള്ളൂ.
ഉറപ്പായിട്ടും.
ഇവിടെയൊക്കെ പക്ഷേ സർക്കാർ നോക്കിക്കോളും, ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങളുടെ, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഗുണം എന്ന് പറയുന്നത്.
അതെ, അല്ല,
അപ്പോൾ എനിക്ക് ഇതുവരെ പറഞ്ഞത് മനസ്സിലായ ഒരു കാര്യം വെച്ചാൽ, നമ്മളൊരു ഒരു ഒരു വർഷത്തേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ഫീസും ഇവിടെ ജീവിക്കാനുള്ള പൈസയുണ്ട്, നമുക്ക് ഇവിടുത്തെ ഒരു ഡിഗ്രി ആയിട്ട് തിരിച്ചു പോകാം.
ഉവ്വ, ഉറപ്പായിട്ടും
അതർവൈസ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് പത്ത് അറുപത് ലക്ഷം രൂപയായിരിക്കും. അതിന് പകരം ആ ഓ, അങ്ങനെ ആ
ഈ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റും. വളരെ നല്ലത്. പുറത്തേക്ക് especially under graduation in business and I T നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു മോഡലായത്.
ആ ആ ആ അതെ
കാരണം ഇതൊരു എല്ലാവർക്കും പുറത്ത് പോയി പഠിക്കാൻ ആഗ്രഹമുണ്ടാവും.
ആ ആ ആ
പലർക്കും നടക്കാതിരിക്കുന്നവരുടെ ഏറ്റവും മേജർ റീസൺ ഫൈനാൻഷ്യൽ റീസണാണ്, വേറെ റീസൺ അല്ല.
അതെ ആ
അപ്പോൾ ഈ ഒരു റീസൺ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷനാണിത്.
അതെ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ടു ഇയർ സ്റ്റേ ബാക്കും ഈ പറയുന്ന ഡിഗ്രിയുടെ അക്സെപ്റ്റബിലിറ്റിയും.
ആ അതെ അതുണ്ട്.
ഇനിയിപ്പോൾ കാര്യം ചെയ്യുക, ടു ഇയർ കഴിയുമ്പോൾ എനിക്ക് യു കെ വരാൻ പറ്റിയില്ല, എന്തെങ്കിലും സാഹചര്യം കാരണം വരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മൂന്ന് യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഓൺലൈനായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്.
ആ ഓ
അത് അവരൊരു ഹാഫ് വേയിൽ ലോസ്റ്റ് ആവില്ല, ഓൺലൈനായിട്ട് വേണമെങ്കിലും പഠിക്കാം.
ആ അങ്ങനെ പഠിച്ചാലും സ്റ്റേ ബാക്ക് കിട്ടുമോ?
പക്ഷേ സ്റ്റേ ബാക്ക് കിട്ടില്ല, അത് ഇന്ത്യയിൽ തന്നെ പഠിക്കേണ്ടി വരും.
കിട്ടില്ല. അതല്ല, അതില്ല. അതെ അതെ അതെ. മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഡിഗ്രി അല്ല പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടല്ല, പ്രീ ഡിഗ്രി പഴയ ഓർമ്മ പറഞ്ഞ കേട്ടോ, ഇപ്പോൾ +2 ആണല്ലോ, +2 കഴിഞ്ഞിട്ട് പെട്ടെന്ന് കുട്ടികളെ വിദേശത്തേക്ക് വിടുന്നതിനൊരു മടിയുണ്ടാകും പല അച്ഛനമ്മമാർക്കും. കാരണം വെച്ചാൽ അവർ മെച്ചുവേർഡ് ആയോ എന്നൊരു സംശയം.
ഉവ്വ, അതെ അതെ അതെ,
അപ്പോൾ അത് ആദ്യത്തെ രണ്ട് വർഷം ഡിഗ്രിക്ക് ഇന്ത്യയെ പഠിപ്പിച്ച് നിങ്ങളുടെ കൂടെ നിർത്തി തന്നെ ഒന്ന് മെച്ചുവേർഡാക്കിയിട്ട് ഇങ്ങോട്ട് വിടും.
ഉറപ്പായിട്ടും ഉറപ്പ് ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അങ്ങനെ ഒത്തിരി സാധ്യതകളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത് അല്ലേ?
പിന്നെ ഇതൊരു ഡിഗ്രി ആണല്ലോ.
ആ
കാരണം ഒരു നമ്മളിപ്പോൾ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ നമ്മളൊരു വേവ് +2 കഴിഞ്ഞിട്ട് കണ്ടത് കാനഡ കാനഡയിലേക്കാണ്.
അതെ അതെ ആ അതെ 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 അതെ.
അത് കൂടുതൽ ഡിപ്ലോമ പ്രോഗ്രാംസിലാണ്. എൻഡ് ഓഫ് the day അവർ കിട്ടുന്നൊരു ഡിപ്ലോമയാണ്. ഇതിന് ഡിഗ്രിയാണ് എൻഡ് ഓഫ് the day കിട്ടുന്നത്. അതിന്
തന്നെയല്ല, അവിടെ ഡിപ്ലോമ കിട്ടി അവിടെ തന്നെ ജോലി ചെയ്യാന്നല്ലാതെ ഇപ്പം പുറത്തേക്ക് പോയ വലിയ സാധ്യതകളില്ല, ഇല്ല.
അത് പുറത്തേക്ക് വന്നാൽ കനഡിയൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നമുണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് എന്നെ എന്നോട് ഇതിനെപ്പറ്റി ടോം പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ യു കെ വരുമ്പോൾ നമുക്കൊരു ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. പലതരത്തിലുള്ള സാധ്യതകൾ നമ്മുടെ കുട്ടികളുടെ മുന്നിലുണ്ട്. ഞാൻ എപ്പോഴും ഞാൻ എനിക്ക് വളരെ സങ്കടം തോന്നുന്ന കാര്യമാണ്, നമ്മളൊക്കെ പഠിച്ചു വളർന്ന ഇപ്പോൾ മഹാരാജാസ് കോളേജ് ഞാൻ അടുത്ത കാലത്ത് പോയപ്പോൾ അതിനകത്ത് കയറുമ്പോൾ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ കയറുന്ന പോലെയാണ്. അവിടെ കയറുമ്പോൾ തന്നെ മറ്റേ നവാഗതർക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് പിന്നെ അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന അവിടെ വെട്ടുകൊണ്ട് മരിച്ച ആളിൻ്റെ പ്രതിമ, ഏ അല്ല, സീരിയസ്ലി നമ്മൾ ഡാർക്ക് സീനാണ്.
ഡാർക്ക് സീനാണ്.
എന്തിനാണ് ഇങ്ങനെ ഈ പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് വേണോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല. നിങ്ങളൊക്കെ പറഞ്ഞ ഈ നേതാക്കന്മാർ പറഞ്ഞു പറ്റിക്കുന്ന രാഷ്ട്രീയ ബോധമുള്ളൊരു ജനതയാണ് നമുക്ക് ആവശ്യം. ചുമ്മാതാ അവന്മാരുടെയൊക്കെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ കത്തി നിന്ന് അവന്മാർ വിടുന്നുള്ള ഒരു കാര്യമില്ല. ഇത് കണ്ടില്ലേ എത്ര മനോഹരമായ യൂണിവേഴ്സിറ്റി, ഗംഭീരമായ ക്യാമ്പസ് ഉണ്ട്.
ഇവിടെ സ്റ്റുഡൻറ്റ് യൂണിയൻ ഉണ്ട് കേട്ടോ, എല്ലാ യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻറ്റ് യൂണിയൻ ഉണ്ട്.
പക്ഷേ എന്നാൽ ഇത് കത്തിക്കുത്തും കൊലപാതകമൊന്നും ഇല്ലല്ലോ.
അത് ഇല്ലില്ല, അല്ലാതെ നമ്മളത് നമ്മുടെ ആ സിസ്റ്റം സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്.
ആ ആ അതാണ്.
നമ്മുടെ നാട്ടിലെ ഡിഫറെൻറ്റ് ഒബ്ജക്റ്റീവാണ്.
അതെ
ഇപ്പോൾ ശരിക്കും സ്റ്റുഡൻറ്റ് യൂണിയൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡ സ്റ്റുഡൻറ്റിൻ്റെ വെൽഫെയറിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്.
അതെ
അത് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നത്.
പ്രശ്നം വരുന്നത്. അതെ അതെ അങ്ങനെ ബുദ്ധി അതെ.
നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും സ്റ്റുഡൻറ്റ് യൂണിയൻ ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അല്ല നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, കാര്യമായ രീതിയിൽ ജോലി ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ ഈ S F I, K S U, A B V P എന്ന് പറഞ്ഞ് കൂടി പിടിക്കലല്ല രാഷ്ട്രീയവും വിദ്യാഭ്യാസവും എന്നുള്ള കാര്യം കുട്ടികൾ മനസ്സിലാക്കുക, അച്ഛനമ്മമാർ മനസ്സിലാക്കുക. എന്നിട്ട് ഇവിടെ ഒക്കെ പഠിക്കും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പല ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇത് മടുത്തിട്ടാണ്. ഈ കേരളത്തിലൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന ഈ ഈ പറഞ്ഞ പോലെ ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് രാഷ്ട്രീയ പാർട്ടിയിൽ ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ മാറി കുട്ടികൾ നന്നായിട്ട് പഠിക്കട്ടെ, ഇൻ്റർനാഷണൽ എക്സ്പോഷർ കിട്ടുക. അതൊന്നുമല്ല ജീവിതം, അതൊന്നുമല്ല രാഷ്ട്രീയം, അതൊന്നുമല്ല കോളേജെന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ് ഞാൻ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. അപ്പോൾ എന്തായാലും അത്തരം കുറച്ച് ബോധവൽക്കരണം ഇതിലൂടെ നടത്താൻ പറ്റിയെന്ന് തോന്നുന്നു. എന്തായാലും ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഈ പറഞ്ഞ നമ്മൾ പറയുന്ന ഒന്നുമല്ല, നിങ്ങൾ നേരിട്ട് വിളിച്ചു ചോദിച്ചു, ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സന്ദർശിച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട്
ഉറപ്പാണ്. ആ ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള കുട്ടികൾക്ക് ഫസ്റ്റ് ബാച്ചിൽ അപ്പോൾ നമ്മൾ യു കെയിൽ എത്തുന്ന കുട്ടികളോട് സംസാരിക്കാം, കുറച്ചും കൂടി കോൺഫിഡൻസ് ആവും.
ആ സംസാരിക്കാം. അതെ
കാരണം ഇത് ഇത് റിയൽ ആണോ എന്നുള്ളതാണ് എല്ലാവരുടെ മുമ്പിലുള്ള ചോദ്യം.
അതെ അതെ ആ ആ ഉണ്ടോ എന്നുള്ള അതെ അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക.
കാരണം മൂന്ന് വർഷം പോകുന്നു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളതാണ്.
അപ്പോൾ നമുക്കിപ്പോൾ ഡിഗ്രി കോഴ്സിലേക്ക് ഇപ്പോൾ ചേരേണ്ട സമയമായോ? ജെയിനിൽ നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുക, ഈ പ്രോഗ്രാമിന് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ,
ആ അപ്പോൾ ഏറ്റവും പറ്റിയ സമയത്ത് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും എന്താ പറയണ്ടേ, ടോമിനെ അടുത്ത എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ട് വരുമ്പോൾ കാണാം. അപ്പോൾ thank you Thomas.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ യു കെ അടിച്ചു പൊളിക്ക്.
പഠിച്ചു പൊളിക്കാനൊന്നുമില്ല, ഭാര്യയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് അടിച്ചു പൊളിയൊന്നുമില്ല, മര്യാദയ്ക്ക് തിരിച്ചു പോവുകയാണ്.
അപ്പോൾ തൻ്റെ ഒരു സുഖം.
അതെ, thank you, thank you so much, thank you.
Thank you. Okay.